ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വളരെ വളരെയധികം സന്തോഷത്തിലാണ്. ഇന്ന് നമ്മൾ നാട്ടിൽ പോവാണ്, നാട്ടിലേക്ക് പോവാണ്. നാട്ടിലേക്ക് പോകുന്ന ആ ഒരു സന്തോഷം എനിക്ക് നല്ലോണം ഉണ്ട്. നല്ലോണം എന്ന് വെച്ചാൽ നല്ലോണം ഉണ്ട്. അപ്പം നമ്മൾ പിന്നെ ആലുവയിൽ നിന്നാണ് കയറുന്നത് കേട്ടോ, ട്രെയിൻ കയറുന്നത്. അപ്പം നമ്മൾ ആലുവയിലേക്ക് കാറിൽ വന്ന് അവിടുന്ന് പിന്നെ ട്രെയിനിൽ കോഴിക്കോട് വന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണല്ലോ, അപ്പം ഞാൻ അതിൻ്റെ സന്തോഷം. പിന്നെ വെച്ചാൽ മക്കളെ കാണാലോ, മക്കളെ കാണാതിരുന്നിട്ട് ഇന്നലെയൊക്കെ എന്തോ സങ്കടമായിരുന്നു, ഫുള്ള് കരച്ചിലായിരുന്നു, എന്തോ ഒരു സങ്കടം, ഫുൾ ഓഫായിരുന്നു. പിന്നെ ഞാൻ അവിടെ പിന്നെ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവിടെ കണ്ട് എന്താ പറയുക, ട്രെയിനിൽ നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ട് വരുന്നൊക്കെ ഒരു വീഡിയോ അവിടെ നിന്ന് കണ്ടപ്പോൾ ഞാൻ എടുത്ത് വെറുതെ ആ ക്ലിപ്പ് ഇതിലിട്ടെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത്, കുറച്ച് ലേറ്റ് ആയിരുന്നു ട്രെയിന്. അപ്പോൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് ട്രെയിനിൽ അങ്ങനെ മിഞ്ഞാത്തമാതിരി അങ്ങനെ കൂടുതലൊന്നും കളിച്ചിട്ടൊന്നുമില്ല, വേഗം ഉറങ്ങിപ്പോയിക്കണം. കാരണം വെച്ചാൽ തലേന്നൊക്കെ നല്ല ക്ഷീണമുണ്ട്, കുറേ നടന്ന് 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 ഞാനുള്ള ക്ഷീണമുണ്ട്. ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് നിന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടുള്ളൊരു സീനായിട്ടത്. നമ്മളെ മോള് നമ്മളെ കണ്ടപ്പോൾ തന്നെ വന്ന് നിൽക്കുകയാണ്, നോക്കി നിൽക്കുകയാണ്.
ആ ബാഗ് എടുത്തു വാ. ആ
ഞാൻ എന്നെ കണ്ടപ്പോൾ ഓള് ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ പറയുക, കണ്ണ് നിറഞ്ഞൊരു അവസ്ഥ, ഒരു സമയമായിരുന്നു. സന്തോഷം കൊണ്ട് സങ്കടം കൊണ്ടൊക്കെ ഓളിനെ കെട്ടിപ്പിടിക്കുക. ഓള് സന്തോഷമായി, ഞാനും സന്തോഷമായി. ഞങ്ങളിങ്ങനെ ഇതുവരെ നിന്നിട്ടില്ല, അതാണ് മെയിൻ. ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ഇത്ര ദിവസമൊന്നും വിട്ട് നിന്നിട്ടേ ഇല്ല.
കുഞ്ഞിതാ കഴിക്കണ.
എത്ര ദിവസം എന്നല്ല, ഒരു ദിവസം പോലും അങ്ങനെ നിന്നിട്ടില്ല.
വാ, എവിടെ ബേബു?
ഞങ്ങൾ അങ്ങനെ നിൽക്കേണ്ട ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. പിന്നെ സമ്മാനം അല്ല, ഞാൻ കുറച്ച് ഓക്കൊരു കളിക്കോപ്പും വലിയ മോക്കൊരു കളിക്കോപ്പും പിന്നെന്താ വലിയ മോക്ക് ഒരു ഓക്ക് വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടം.
നാ.
അപ്പം ഞാൻ അതൊക്കെ വാങ്ങിയിരുന്നു. അപ്പം അതിൻ്റെ ഇവൾക്ക് ഇത് കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഓള്. പിന്നെ നമ്മളൊന്നും വേണ്ട കേട്ടോ, കളിക്കോപ്പ് മതി.
ബേബു, ബേബുസേ,
അത് ഫുള്ള് കളിച്ച് പൊളിച്ച് അത് കുറേ നേരം കളിച്ചിരിക്കുകയായിരുന്നു.
എന്താണ് നീ എവിടെയായിരുന്നു? ഏ
അങ്ങനെ കളി സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മളെ സൂപ്പർ മോഡൽ ജൂനിയറിലെ മോനാട്ടത്.
താ.
ഞങ്ങൾ സെക്കൻഡ് റണ്ണറപ്പ് ഒക്കെ അടിച്ചിട്ടുണ്ട്.
നീ എവിടെയായിരുന്നു?
ഞാൻ വീഡിയോ ഇടുന്നതാണ്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, ഇടും.
ഏ
അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ കുറച്ചുള്ള വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ.
ലിപ്സ്റ്റിക് ഇട് നോക്കട്ടെ, രസമുണ്ടോ?
ഓ, ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്ന കണ്ടാ ഇവളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവും മിക്കവാറും.
ഓ നോക്കട്ടെ, രസമുണ്ടോ നോക്കട്ടെ.
എൻ്റെ പിൻഗാമിയായിരിക്കും. ബേക്കിൽ കണ്ടോ എൻ്റെ കിത്തുവാണത്.
പ്രോ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കേട്ടോ.
ഉമ്മന്റെ കണ്ണില്.
ഇഷ്ടമാണ് എപ്പം നോക്കിയാലും എൻ്റെ ലിപ്സ്റ്റിക്ക്, എൻ്റെ എല്ലാ സാധനവും ഓളെ മേലാണ് ഉണ്ടാവല്. ഓള് മുഖത്ത് മാത്രമൊന്നല്ല ഇടുക, മൊത്തത്തിൽ വരയ്ക്കും മേലൊക്കെ ഫുള്ള്.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്.
അപ്പം നമ്മൾ വീട്ടിലെത്തിട്ടോ.
ഇവിടെ എത്തിയിട്ട് കുറച്ച് നേരമായി, പക്ഷെ അകത്തേക്ക് കയറിയില്ല. ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ കണ്ട് കളിപ്പിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അവളെ കുസൃതികളൊക്കെ കണ്ട. ബേബു ബേബു ഒരു ബായ് പറ. ഹായ് അല്ല, ബായ്. ആ ഓളടുത്ത് ലിപ്സ്റ്റിക് ഉണ്ട്, ആ മേക്കപ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാ കളർ സാധനങ്ങളും ഉണ്ട് ഓളെ കയ്യില്. ആ അതെ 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 അതെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഓളടുത്ത് എല്ലാം ഉണ്ട്. ആ അത് ഈ ഇതിലുള്ളതാണെന്നാണ് ഓള് പറയുന്നത്. പിന്നെന്താണ്? പിന്നെ ആ അതുണ്ട്, എന്തൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പം ഗൈസ് എൻ്റെ മുഖത്ത് നല്ലോണം പിമ്പിൾസ് ഉണ്ട്.
അപ്പൊ അലൈക്കും പറഞ്ഞാള്, ഒരു അലൈക്കും പറഞ്ഞാള് ബേബു, ഒരു ബൈ ബൈ പറ. Bye bye. കിട്ടില്ല പഠിച്ചോനെ ഇതിപ്പോ. ഒരു അലൈക്കും പറ. നമ്മൾ മുട്ടായി വാങ്ങിയിട്ടുണ്ട്, പക്ഷെ മുട്ടായി ഒന്നും ആക്ക് വേണ്ട. ആക്കിപ്പോ ഇത് കിട്ടിയപ്പോ കിട്ടിയ സന്തോഷത്തിലാണ് ഓള്. ബേബു ഒരു അലൈക്കും പറ. അയക്കും ബൈ.
അപ്പോൾ ഗൈസ് എൻ്റെ മുഖത്ത് നല്ലോണം പിമ്പിൾസ് ഉണ്ട്, നല്ലോണം പിമ്പിൾസ് ഉണ്ട്.
അപ്പൊ ബൈ ഗൈസ്.
അപ്പോൾ അത് കുറഞ്ഞ് വന്നതാണ്, നല്ലോണം ഉണ്ടായിരുന്നു, നല്ല ഒരു ബ്ലാക്ക് സ്പോട്ടായിട്ട് ഇങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ എങ്ങനെയാണ് കുറച്ച് കുറഞ്ഞത് എന്നുള്ളതും ആ റേറ്റൊക്കെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വലിയ മോക്ക് സ്കൂളിട്ട് വന്നപ്പം ഗിഫ്റ്റ് കിട്ടിയ സന്തോഷമാണ് തുള്ളിച്ചാട്. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് വരയ്ക്കാൻ. അപ്പം ഞാൻ വിചാരിച്ച് ഓക്ക് ഇഷ്ടമുള്ളൊരു എപ്പോഴും ഫുൾ ടൈം വരയ്ക്കുക, ക്രാഫ്റ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെ മെയിനായിട്ടുള്ള പരിപാടി, വേറെ ഒന്നുമില്ല. ഓളാ ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പിൻ്റെ മുകളിലാണ് ഓളെ ഫുള്ള് സാധനങ്ങൾ. അവിടെ എന്തൊക്കെ ഉണ്ടോ ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് ഓള് കാണാണ്ട്. അത്ര കലമ്പായി കിടക്കുന്നുണ്ട് അവിടെ, അത്രയും അലമ്പാക്കി വെച്ചിട്ടുണ്ട്. ഓക്ക് ഇതൊക്കെ ഇഷ്ടം, ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കണത്, ക്രാഫ്റ്റ്, സ്റ്റിക്കർ, ഇല്ലാത്ത അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മുകളിൽ, വീടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓള്. പാവന വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കണത് കാണാം. അപ്പം ഞാൻ ഓക്ക് ഇഷ്ടമുള്ള സാധനം ഇങ്ങനത്തതൊക്കെ, അപ്പം അതുകൊണ്ടാട്ടോ അത് വാങ്ങിയത്. അതിൻ്റെ ഒരു നല്ലൊരു സന്തോഷം ഓക്കുണ്ട്. അപ്പം മറ്റോള് പറയുന്നുണ്ട് ഇനി ഈ പരിസരത്തേക്ക് ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ. അൺബോക്സ് ചെയ്ത് അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ഫുള്ള് വാച്ച് ചെയ്യുക. അതൊക്കെ തന്നെ ഫുൾ വാച്ച് ചെയ്യാൻ ഫസ്റ്റ് പറയേണ്ടിയിരുന്നു, മറന്നുപോയി. എന്തായാലും ഇതുവരെ കണ്ടവരൊക്കെ ഫുള്ള് വാച്ച് ചെയ്യുക. അപ്പം എന്തായാലും ബാക്കിയുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്.
എറണാകുളം.
അതിനുള്ള സമയമില്ലായിരുന്നു, കൂടുതൽ സമയമൊന്നും ഇല്ലായിരുന്നു.
അറിയില്ല.